ഈ KK Shailaja ഇരുന്ന ആരോഗ്യമന്ത്രിയായിരുന്നു വളരെയധികം പേര് കേട്ടു. അതിനുശേഷം പിന്നെ വീണ ജോർജിനെയാണ് ആക്കിയത്. അന്ന് വളരെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീണ ജോർജ് ഉദ്ദേശിച്ച പോലൊരു ഇതിൽ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഇത് ശൈലജയുടെ സക്സസ് ബൈ ആക്സിഡൻ്റാണ്. ഒരു 40% അത് പ്രൊപ്പഗാൻഡയാണ്. ബാക്കി എന്താണെന്ന് വെച്ചാൽ രണ്ട് അസുഖം അവർക്ക് കിട്ടി, നിപ്പയും കൊറോണയും. അപ്പോൾ കൊറോണ കാലം ഒരു അടിയന്തരാവസ്ഥയാണ്, കംപ്ലീറ്റ് കണ്ടെയ്ൻമെൻറ്റ്, ആൾക്കാർ മിണ്ടാതിരിക്കുന്നു, എല്ലാം നിർത്തിവെച്ചു. സാധാരണ അസുഖങ്ങളുമായിട്ട് ആരും ആശുപത്രിയിൽ പോകാറില്ല. പോയോ? കൊറോണ കാലത്ത് നമ്മുടെ കാലൊന്ന് മുറിഞ്ഞ് നമ്മൾ തന്നെ വെച്ച് കെട്ടി അവിടെ വീട്ടിലിരിക്കും, പുറത്തിറങ്ങാൻ പറ്റില്ല, കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. ഒരു പനി വന്നു, അത് കൊറോണ ആവില്ല എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ക്രോസിനുമൊക്കെ കഴിച്ച് വീട്ടിലിരിക്കും. തലവേദന, പനി, നടുവേദന, ഉരുണ്ട് വീണു, അത് ഇത് ഇതുപോലെ ഡെയിലി ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരുന്ന രോഗികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. ഇതാണ് വാസ്തവം. ക്യാൻസർ ഉള്ളവരും കൊറോണ കാലത്ത് ആശുപത്രിയിൽ പോയില്ല, റെഗുലർ ടെസ്റ്റിനോ ചെക്കപ്പിനോ ആയിട്ട് എല്ലാം. എന്നിട്ട് ഞാൻ സക്സസ് ആണ്. ഹേയ്, രോഗികളെ വരുന്നില്ല ആശുപത്രിയിൽ, അപ്പോൾ പിന്നെ സക്സസ് അല്ലേ? ഇതാണ് ശൈലജയുടെ സക്സസ്. ഇത് ആരും മനസ്സിലാക്കുന്നില്ല. There was no functioning hospital except for corona. അതവർ കൊറോണ വന്ന് ഇയാൾ ചത്ത് കഴിയുമ്പോൾ അവർ വലിയ ചന്ദ്രന് പോകാൻ പോകുന്ന പോലെ സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ആരെയും അടുപ്പിക്കുകയില്ല, കൊണ്ടുപോയി എവിടെയോ മറവ് ചെയ്യുകയോ കത്തിക്കുകയോ ഒക്കെ ചെയ്യും. ഇതാണ് ശൈലജയുടെ സക്സസിൻ്റെ രഹസ്യം. രണ്ട് എമർജൻസി അവർക്ക് വന്നു. ആ എമർജൻസിയിൽ എല്ലാ ജനങ്ങളും മാറി ആശുപത്രി വിട്ടു ഒക്കെ ചെയ്തു. പിന്നെ അവർക്ക് ചെയ്യാൻ എളുപ്പമായിരുന്നു, ആകെ നാലോ അഞ്ചോ രോഗികളുണ്ട്, അവരെ നോക്കിയാൽ മതി. പിന്നെ ആ കണക്ക് ഫഡ്ജ് ചെയ്തിട്ട് കാശുണ്ടാക്കാൻ നോക്കി, പേരെടുക്കാൻ നോക്കി, ഏതോ മാഗ്സസെ അവാർഡ് കൊടുക്കാൻ നോക്കി. അത്രയൊക്കെ ആയി കഴിയുമ്പോൾ പിണറായി വിജയൻ ചവിട്ടി. കാരണം അയാൾക്കും അറിയാം ഇത് നാടകമാണ് നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇപ്പം മാഗ്സസെ അവാർഡൊന്നും വാങ്ങിച്ച് ഷൈൻ ചെയ്യണ്ട. ഇതാണ് ശൈലജയ്ക്ക് സംഭവിച്ചത്. പക്ഷേ വീണ ജോർജിന് അവസരം കിട്ടിയില്ല. വീണ ജോർജ് അധികാരമേറ്റെടുത്തപ്പോൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് എല്ലാ ആശുപത്രിയിലെ എല്ലാ അസുഖക്കാരും വരുന്നു. അപ്പോഴാണ് ആശുപത്രിയുടെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. രോഗിയില്ലെങ്കിൽ പിന്നെ ആശുപത്രി സക്സസ്ഫുള്ളാണ് 100%. രോഗികൾ വന്നു കഴിയുമ്പോൾ ആശുപത്രി എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അത് പ്രശ്നമായി. സാധാരണഗതിയിൽ ഒരു ഡോക്ടറും ഇങ്ങനെ ധൈര്യപ്പെടുകയില്ല. ആ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെ ആരും അങ്ങനെ ആത്മഹത്യാപരമായ നീക്കം, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, പ്രൊഫഷണൽ സൂയിസൈഡാണ് ഞാൻ ചെയ്യുന്നത്, സൂയിസൈഡാണ്. നോക്കുവോ, ഡോക്ടർ ഹാരിസ് അനുഭവിക്കും. LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഡോക്ടർ ഹാരിസ് അനുഭവിക്കും. അദ്ദേഹം ധരിക്കുന്നത് ഞാൻ ക്വാളിഫൈഡ് ഡോക്ടറാണ്, എനിക്കിപ്പോൾ എന്താ ഒരു വലിയ ഇത് കഴിഞ്ഞാൽ ഞാൻ രാജിവെച്ചിട്ട് ഞാൻ പുറത്തു പോകും, എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്കറിയാം, അങ്ങനെയൊന്നും അല്ല.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇവർ വിളിച്ചു പറയും ഡോക്ടർ ഹാരിസിനെ എടുക്കരുതെന്ന് പറയും. പുള്ളി എടുത്താൽ പ്രശ്നമാകും കേട്ടോ, DYFI സമരം ചെയ്യും. ഡോക്ടർ ഹാരിസിനെ പ്രൈവറ്റ് ആശുപത്രികൾ എടുക്കില്ല. അങ്ങനെ ദ്രോഹിക്കും ഇവർ. അതിനൊരു മുൻകരുതലായിട്ടാണ് ഞാൻ ഇപ്പോഴേ തന്നെ ഇത് പ്രവചിക്കുന്നത്. അത്രയധികം ദ്രോഹിക്കും. കാരണം അവരുടെ ഷൈനിങ് എടുത്തു കളഞ്ഞു ഇദ്ദേഹം ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇവരുടെ പൊള്ള മുഴുവൻ അദ്ദേഹം തുറന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ആശുപത്രി വീണു. ഇപ്പോൾ ആശുപത്രി വീണിട്ട് അതിനടിയിൽ ആളുണ്ടെന്ന് പോലും അറിയാതെ അങ്ങനെ ആ ഒരു സ്ത്രീ, അതൊരു വാസ്തവത്തിലൊരു കൊലപാതകമാണ്. അത് നോക്കണ്ട എന്ന് തീരുമാനിക്കാൻ എന്താ കാര്യം? നോക്കുന്നതിന് ആ ചാണ്ടി ഉമ്മൻ കിടന്ന് അവിടെ ബഹളം വെച്ചു. നിങ്ങൾ നോക്കുന്നതിന് തകരാറെന്താ? ഒരാളെ കാണാനില്ല എന്ന് പറയുന്നു, ഇവിടെ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ അതിൻ്റെ അടിയിലാണെങ്കിലോ? ഇല്ല, അത് പൂട്ടിക്കിടന്ന കെട്ടിടം ആയിക്കോട്ടെ, ഒന്ന് നോക്കപ്പ. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന് പറയുമല്ലോ. ഒടുവിൽ തപ്പി കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് ആ സ്ത്രീയുടെ പ്രാണം പോയി. വല്ല കാര്യമുണ്ട്? ഇത് ചെയ്തത് വാസവനും വീണാ ജോർജും നിന്നിട്ടാണ്. ഏയ് ഒന്നുമില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, എല്ലാവരും പിരിഞ്ഞു പോകണം. ഇത് പറഞ്ഞ വാസവനാണ്. അപ്പോൾ മഹാമോശമാണ്. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ അമേരിക്കയിലേക്ക് പറക്കുന്നു. അനൗൺസ് ചെയ്യുന്നില്ല. പത്രക്കാർക്ക് രഹസ്യ വിവരം കിട്ടിയതാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന്. അന്നത്തെ വാർത്ത എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാവരും പറയുന്നു ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ ഈ വാർത്ത സത്യമാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാളെ രാവിലെ പുള്ളി പോകും. പറഞ്ഞ പോലെ പിറ്റേ ദിവസം രാവിലെ പുള്ളി പോവുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മീഡിയയെ പോലും അറിയിച്ചിട്ടില്ല മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നു. മുഖ്യമന്ത്രിയുടെ ആബ്സെൻസിൽ അദ്ദേഹം വേറൊരാൾക്ക് ചാർജ് കൊടുക്കേണ്ടതാണ്. അത് പണ്ടും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുക്കാറില്ല പുള്ളി. അങ്ങനെയാണ് പുള്ളി മറ്റേ എന്താ ഇമെയിൽ വഴി ഫയൽ നോക്കി എന്നൊക്കെ പറഞ്ഞ് പണ്ട് വന്നതാണല്ലോ. ഇലക്ട്രോണിക് സിഗ്നേച്ചർ ഇട്ടു, പുള്ളി ഐഫോൺ പൊക്കി കാണിക്കുന്നു, എൻ്റെ കയ്യിൽ യന്ത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. ഒരു ഉത്തരവാദിത്വമോ മര്യാദയോ ഒന്നുമില്ലാതെ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാനായിട്ട് ഇല്ലാത്ത സാധനമൊക്കെ കൊണ്ടുവരുന്നു. പാവങ്ങൾക്ക് ഗവൺമെൻറ് ആശുപത്രി, പണക്കാർക്ക് പ്രൈവറ്റ് ആശുപത്രി. ആര് പറഞ്ഞു ഈ ന്യായമൊക്കെ? മനുഷ്യനൊരു അസുഖം വരുമ്പോൾ തൊട്ടടുത്ത ആശുപത്രിയിലേക്കാണ് പോകുന്നത്, പ്രൈവറ്റാകാം ഗവൺമെൻറ്റാകാം, സത്യമല്ലേ? അതോ ഞാൻ പാവമാണ്, എനിക്ക് ഗവൺമെൻറ് ആശുപത്രി, വണ്ടി അങ്ങോട്ട് വിടറോ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എന്ന് ആരെങ്കിലും പറയുമോ? ഇമ്മീഡിയറ്റ് കാണുന്ന ആശുപത്രിയിൽ. നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ ഒരു ദുര്യോഗം അതാണ്. മെഡിക്കൽ കോളേജും പ്രൈമറി ഹെൽത്ത് സെൻറ്ററും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുള്ളവരൊക്കെ വെറുതെ ഒരു മൂക്കിപ്പനി വന്നാലും മെഡിക്കൽ കോളേജിൽ പോകും. അവരെ സംബന്ധിച്ചിടത്തോളം അത് ആശുപത്രിയാണ്. ഇതൊക്കെ റഫറൽ ആശുപത്രി, അങ്ങനെയൊക്കെയാണ് ചട്ടം. പക്ഷേ ഒരിക്കലും റഫറൽ ആശുപത്രിയായിട്ട് അവർ പെരുമാറാറില്ല. അതേസമയം അവിടെ എമർജൻസിയിൽ വന്ന ഒരു രോഗിയെ നിങ്ങൾ റെഫറൻസുമായിട്ട് വന്നില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ പറ്റുമോ? ഡോക്ടർമാർക്കത് ചെയ്യാൻ പറ്റില്ല. ഇയാൾ വന്നു കഴിഞ്ഞാൽ ഇയാളെ പരിശോധിച്ച് മരുന്ന് കൊടുക്കുക മാർഗ്ഗമുള്ളൂ. ഇതൊക്കെ ഫെയിലിയേഴ്സ്. ഇതെല്ലാം സ്ട്രീം ലൈൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമാണ്. ആ ചുമതല നിറവേറുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിദഗ്ധൻ എന്ന് അദ്ദേഹം വിചാരിക്കുന്ന ഏതോ ഡോക്ടറെ അടുത്ത് ചികിത്സയ്ക്ക് പോകും. ഇതാണ് ഇതിൻ്റെ പ്രശ്നം.